ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും
ഇന്നിപ്പോൾ വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഒരാൾക്ക് ഭയങ്കര ഒരുക്കം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്കിൽ ഒരു കാര്യം ചെയ്യ്, എന്നെ ഒന്ന് ഒരുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പം ഞാൻ ഇച്ചിരി ഇതായിട്ടൊക്കെ ഇരിക്കുക, ഒരുങ്ങിയൊക്കെ ഇരിക്കുക. അപ്പം ഞാൻ ഇതെല്ലാം പോയി ഫുള്ള് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ എന്നെ ഇവിടെ നിന്ന് ഒരുക്കും. എൻ്റെ മേക്കപ്പ് മാനാണ് ഇരിക്കുന്നത്. ഹായ് കൊടുക്കുക, ഹായ് കൊടുക്കുക.
ഹായ് ഗായ്സ്.
ആ, അപ്പം ഇയാൾ എന്നെ ഒരുക്കാനായിട്ടാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ നടേ മുഖമൊക്കെ വാഷ് ചെയ്തിട്ടൊക്കെ വന്നു. ആളിവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട് എന്നെ ഒരുക്കാനായിട്ട്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. Okay, start. ഓ, aloe vera ജെല്ല.
ആ, എന്ത് അലവേര ജെല്ലിട്ടൂടെ? ഓക്കെ, റോസ് വാട്ടർ ആണ് ഇത്. നമ്മുടെ
മതി.
നല്ലപോലെ മിക്സ് ചെയ്യും. അടുത്ത അടുത്തത്
ക്രീം കാണിയില്ലേ?
ഇതാണ്ട്, ഇതാണ് ക്രീം, നമ്മുടെ ക്രീം.
മോയ്സ്ചറൈസറേ.
നമ്മളിത് കുറച്ച്
ഓക്കെ.
നമ്മൾ മോയ്സ്ചറൈസ് ക്രീം ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ അധികം ഇട്ട് കൊടുക്കണം. ഞാൻ അടുത്താണ് നമ്മൾ നല്ലൊരു മിക്സ് ചെയ്യും. ഇതിന്
താടിയില്ല, കഴുത്ത്. ഓക്കെ.
ഇവിടെ ഓക്കെ ആയി. ഇനി അടുത്തത് അമ്മ തുറന്നു.
ഇത് നമ്മുടെ പുതിയ സാധനമാണ്. ഇനി എന്തോ പറയുന്നത്?
ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ ഇച്ചിരി നമ്മുടെ കയ്യിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ.
കുറച്ച്.
ഉം.
എന്നിട്ട് നമ്മുടെ സ്റ്റോക്ക് ക്രീമാണ്, ക്രീം അതും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിടാനാണ് കേട്ടോ ഗായ്സ്.
ഉം. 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 മതി. ഉം.
നമ്മൾ സ്റ്റോക്ക് ക്രീം കുറച്ചേ എടുക്കാവൂ, കാരണം നമ്മൾ എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാണ്. നമ്മുടെ മുഖത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ
ഉം.
ഇങ്ങനെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആവാനും സഹായിക്കുകയെ.
ഉം.
പണ്ട് മുതൽ പഠിച്ചതാണ്. അടുത്ത എന്തോമ്മ ഇതോ അടുത്ത ഫൗണ്ടേഷൻ പൗഡറാണ് നമ്മൾ ഈ ഇട്ട് കൊടുത്തേക്കുന്നത്.
Face powder.
ആ ഫേസ് പൗഡർ എന്ന് പറയും, ഫൗണ്ടേഷൻ പൗഡർ എന്നും പറയും.
ഉം.
ഇത് രണ്ടും ഇതിനകത്ത് ചേർത്തതാ. നമ്മൾ ഇത് വെച്ചിട്ട് എപ്പോഴും നമ്മുടെ ഈ സ്ക്രബ് ചെയ്യുന്നെടുത്ത് മാത്രം എടുത്തിട്ട് വെക്കുക. കുറച്ച് പൗഡർ മതിയോ?
ഉം.
അതെ, നമ്മുടെ കൈ ഇട്ടിട്ട് നമ്മുടെ പൗഡർ കൂടിപ്പോവും ഗായ്സ്. ഫൗണ്ടേഷൻ ഞാൻ ഇച്ചിരി ഇടൂ, കാരണം ഈ ഫൗണ്ടേഷൻ പൊടി കുറച്ചിട്ടിട്ട് നല്ലൊരു ഇവിടെ ഇവിടെയൊക്കെ തേക്കും.
ഉം.
അടുത്ത മൂക്ക്, മൂക്ക് വേദനയുണ്ടോ?
ഉം. ഉം. കണ്ണീർ.
ആ അവിടെ ഞാൻ ഉണ്ടാ ഇത് കൈ. ആ അപ്പം നമ്മൾ അത് ചെയ്തേ ഗായ്സ്.
ഉം.
അടുത്ത ഇത് നമ്മുടെ നോക്ക് കണ്ടോ, ഇത് കുറേ ഇതുണ്ട്. നമ്മളിപ്പോൾ ഇതാണ് എടുക്കാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്, ഇതാണ്.
കണ്ണടച്ച് കണ്ണട
ഉം.
കൂടെ നമ്മൾ കുറച്ചേ നമ്മൾ എപ്പോഴും തേക്കത്തുള്ളൂ.
ഉം.
ശ്രമിച്ചു കൊടുക്കും. അപ്പുറത്തും കഴിയാ നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട് കണ്ണുകള്.
ഉം. ഉം.
അടുത്തെന്തോമ്മ അടുത്തതില് കണ്ണ് കാ നല്ല
മേളിൽ മേടിച്ചു ചെറുതായിട്ട്.
കള കള
ഉം, കൊള്ളാടാ.
ഞാൻ എങ്ങനെങ്കിലുമൊക്കെ പിടിച്ച് വലിച്ചു. ആ ഓക്കെ. കണ്ണുപോടാ കണ്ണുപോടാ കള.
ഉം. വാലിന് ഇച്ചിരി നീളം കൂടി. ആ കുഴപ്പമില്ല. ഉം.
എൻ്റെ കയ്യിൽ ഇത് തുടച്ച്. അമ്മച്ചി പിങ്ക് മതിയോ? പിങ്ക്.
ഉം.
ഓക്കെ.
ഉം.
പിന്നെ ഒരു പൊട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് ഗായ്സ്. അത് കഴിഞ്ഞ് നമ്മുടെ ലിപ് ബാം
ഉം. ഉം.
ടിപ്പ് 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 ചെയ്തിട്ട് നമ്മൾ കുറച്ച് ഇത്തിരി ലിപ്സ്റ്റിക്കും കൂടെ ഒന്ന് കുറച്ചും കൂടെ ആ ഇത് ലിപ്
ഉം. ഓ അത് മതി.
ഇതൊരു സൈഡാ.
ദേ ഞാൻ കൈ കൊണ്ട് ഇന്ന് ഇതാക്കി കൊടുക്കാം.
അങ്ങനെ കൊടുത്താൽ മാത്രം മതി. ഇവിടെ ബ്ലഷ് ചെയ്ത് കൊടുക്കണം. ബ്ലഷ് വേണം. സിന്ദൂരം ഇട്ടുതരാം. സിന്ദൂരം ഇട്ടുതരാം.
ഓക്കെ.
ഇല്ല, ആയില്ല. അടുത്ത ഇനിയുണ്ട് പരിപാടി. ഇതിൽ തന്നെ പരിപാടിയുണ്ട്.
നീ എന്തോന്നോ?
ഇവിടെ കുറച്ച് ബ്ലഷ് ഇടണ്ടേ? ബ്ലഷ് ടിപ്പ് ചെയ്ത് കൊടുക്കാൻ ഞാൻ ഇതാ സഹായിക്കുന്നത്. കുറച്ച് പൗഡറും കൂടെ
നീ ഇനി പൗഡർ ഇടല്ലേ?
ഇട്ടാ ഞാൻ ബ്ലഷ്. ഓക്കെ, റെഡിയായി. അപ്പുറത്ത് ഞാൻ ബ്ലഷ് ഇട്ട് കൊടുക്കാം. ഞാൻ അമ്മ ഇപ്പഴും ഒഴുക്കുവാണേ. ഈ ഒഴുക്കൽ ഇതുവരെ എന്നെ മാറിയിട്ടില്ല. ഇപ്പോഴും എനിക്ക് ആ ശീലമുണ്ട്. ഉണ്ട്. ഞാൻ നമ്മളിത് ഇത് ലിപ്സ്റ്റിക്കായി ഇട്ട് കൊടുക്കുന്നത്.
മതി മതി.
ഇത്തിരി മതി. അതും കൂടെ ഇട്ട് കൊടുത്തു എന്ന് വെച്ചാൽ ഞാൻ എന്തിനാ ലിപ്പ് ലിപ്പ് തേക്കുന്നത്? ബ്ലഷ് ചെയ്യട്ടെ ഇവിടെ. അത്ര എല്ലായിടത്തുനിന്ന് ബ്ലഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്ലഷ് കഴിഞ്ഞു.
ഇതെന്തുവാ? ഓ,
സിന്ദൂരം.
ഓക്കെ, കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ.
എങ്ങനെയുണ്ട്?
നമ്മുടെ ഫൈനൽ
മേക്കപ്പ് ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നല്ലോ.
എൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയുണ്ട്. ഞാൻ ചെയ്തത് ഫൈനൽ ലുക്ക്.
കൊള്ളാം കൊള്ളാം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാനിത് ഇത്രയും ഞാൻ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹം. ഞാൻ ഒരു വട്ടം എന്നെ തന്നെ നോക്കി ഞാൻ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്ത് നോക്കിയപ്പോൾ ഫൈനൽ ലുക്ക് ഇതായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഒരാഴ്ച അമ്മച്ചി ഇന്നൊരു ചാലഞ്ച് അങ്ങനെ തന്നെ കൊടുക്കാന്ന്.
എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ Okay, bye bye.
By.